C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പി കെ ശ്രീമതിയെ വിലക്കി പാർട്ടി കേരള ഘടകം. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് പി കെ ശ്രീമതി ഫേസ്ബുക്കിൽ പ്രതികരിച്ചു.
പ്രായത്തിൽ നൽകിയ ഇളവ് കാരണം കേന്ദ്ര കമ്മിറ്റിയിൽ തുടരുന്നത് സംസ്ഥാന നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരമായി കാണരുതെന്നാണ് C P I M Kerala ഘടകം പി കെ ശ്രീമതിയോട് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പി കെ ശ്രീമതിക്കൊപ്പം മധുര പാർട്ടി കോൺഗ്രസിൽ മുഖ്യമന്ത്രിക്കും കാശ്മീരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ് തരിഗാമിക്കും ഇതേ ഇളവ് ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച സെക്രട്ടേറിയറ്റ് യോഗം ചേരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക ഇളവൊന്നും നൽകിയിട്ടില്ലെന്ന് പിണറായി വിജയൻ ശ്രീമതിയോട് പറഞ്ഞു എന്നാണ് വിവരം. യോഗത്തിൽ വിലക്കുണ്ടെന്ന വിവരം ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും അറിയിച്ചിരുന്നില്ലെന്നാണ് ശ്രീമതി നൽകിയ മറുപടി. പ്രായപരിധിയിൽ പാർട്ടി കോൺഗ്രസിൽ നൽകിയ ഇളവ് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ ബാധകമാകൂവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതോടെ മറ്റ് നേതാക്കൾ പ്രതികരിച്ചില്ലെന്ന വിവരവും പുറത്തുവരുന്നു. ഇതേ തുടർന്ന് വെള്ളിയാഴ്ചത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതി പങ്കെടുത്തിരുന്നില്ല. ശനിയാഴ്ച സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം പുറത്തുവന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പി കെ ശ്രീമതി വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.